ഒരുപാട് ആളുകൾ ആറ് മാസം കൊണ്ട് വലുതായിട്ടൊന്നും അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിക്കുന്നു. എന്നാൽ ഈ ആറ് മാസം നിങ്ങളൊരു ഹൈ ഇൻറ്റൻഷനോട് കൂടി വർക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് എങ്ങനെയാണെന്ന് പറയാം. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു ആറ് മിനിറ്റ് മോട്ടിവേറ്റ് ചെയ്ത് വീണ്ടും അതേ റീൽസ് സ്ക്രോൾ ചെയ്യാൻ അനുവദിക്കില്ല. അടുത്ത നൂറ്റി അൻപത് ദിവസം കൊണ്ട് എങ്ങനെ നിങ്ങളുടെ ലൈഫിനെ മുഴുവനായിട്ട് മാറ്റാൻ സാധിക്കുമെന്ന് ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് കേൾക്കാൻ സുഖമായിട്ടുള്ള ഫീൽ ഗുഡ് കോട്ട്സ് അല്ല, ഇത് റിയൽ സ്ട്രാറ്റജിയാണ്. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പെർഫെക്ഷനോട് കൂടി അല്ലെങ്കിലും ഡിസിപ്ലിൻഡ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബോഡി മാറും, മൈൻഡ് സെറ്റ് മാറും, ബാങ്ക് ബാലൻസിൽ മാറ്റം വരും. ഇന്ന് നിങ്ങളെ സംശയത്തോടു കൂടി കണ്ടവർ നാളെ നിങ്ങളുടെ മാറ്റം കണ്ട് അതിശയിക്കും. സോ ഇതാണ് ആ ഒരു സിക്സ് മന്ത് ബ്ലൂ പ്രിന്റ്. വരൂ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Step number one, identity shift. ഇവിടെ നിന്നാണ് നിങ്ങളുടെ മാറ്റം ആരംഭിക്കുന്നത്. വെറും ശീലങ്ങൾ മാറ്റിയത് കൊണ്ട് മാത്രം നിങ്ങളുടെ ലൈഫ് മാറില്ല. ആ ഒരു ഹാബിറ്റ്സിൻ്റെ പിന്നിലുള്ള നിങ്ങളുടെ ഐഡൻറ്റിറ്റി മാറ്റണം. ലേസി ആയിട്ടിരിക്കുക, കാര്യങ്ങളെ മാറ്റിവെക്കുക, ഒന്നും ചെയ്യാതെ ഇനാക്റ്റീവ് ആയിട്ടിരിക്കുക. സി ഇങ്ങനെയുള്ള നിങ്ങളുടെ ഒരു പഴയ മൈൻഡ് സെറ്റ് മുഴുവനായിട്ടും മാറ്റണം. അതായത് നിങ്ങളുടെ ഒരു പഴയ വേർഷൻ ഇനി ഉണ്ടാകാനേ പാടില്ല. വേറെ രീതിയിൽ സംസാരിക്കുക, വേറെ രീതിയിൽ ചിന്തിക്കുക. നിങ്ങളാവണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു ആളെ പോലെ ഇപ്പോൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുക. ദിവസവും രാവിലെ ചിന്തിക്കുക, എൻ്റെ പീക്ക് വേർഷൻ ഇന്ന് എന്തായിരിക്കും ചെയ്യുക എന്ന്. അലാം സ്നൂസ് ചെയ്യോ അതോ ബെഡ് വിട്ട് എണീറ്റ് ബെഡ് ക്ലീൻ ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പത്ത് പേജ് വായിച്ച് എൻ്റെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യോ എന്ന്. നമ്മളുടെ ഐഡൻറ്റിറ്റിയാണ് നമ്മളുടെ ബിഹേവിയറിനെ തീരുമാനിക്കുന്നത്. നമ്മളുടെ ബിഹേവിയറാണ് റിസൾട്ടിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. ആൻഡ് റിസൾട്ട് ലഭിക്കുമ്പോൾ നമ്മളുടെ ഐഡൻറ്റിറ്റി കൂടുതൽ സ്ട്രോങ് ആകും. ഈ സൈക്കിളാണ് നിങ്ങളെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റുന്നത്. ഫ്രണ്ട്സിന് നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം വേണം. നിങ്ങളിലെ ലേസിനെസ്, ഓവർ തിങ്കിങ്, addictions ഇതൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ മൈൻഡ് സെറ്റ്, പേഴ്സണാലിറ്റി ഇതൊക്കെ ഇമ്പ്രൂവ് ആക്കാനുള്ള ട്രെയിനിങ് നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു എക്സ്പെർട്ട് കോച്ചിൻ്റെ സപ്പോർട്ടും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കായിട്ട് ലഭ്യമായിരിക്കും. സോ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക, നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Step two, body transformation. നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബോഡി നിങ്ങളെ കൺട്രോൾ ചെയ്യും. വീക്ക് ബോഡി ആണെങ്കിൽ വീക്ക് മൈൻഡ് ആയിരിക്കും. സ്ട്രോങ് ബോഡി ആണെങ്കിൽ സ്ട്രോങ് ഡിസിഷൻസ് നിങ്ങൾക്കെടുക്കാൻ സാധിക്കും. ശരിയായ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അപ്പോൾ കോൺഫിഡൻസ് നിങ്ങളിൽ താനേ വരും. സോ അടുത്ത ആറ് മാസത്തേക്ക് വീക്ക്ലി അറ്റ്ലീസ്റ്റ് നാല് ദിവസം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ദിവസവും eight thousand to ten thousand steps നടക്കുക. ഹൈ പ്രോട്ടീൻ ഫുഡ് കഴിക്കുക. ഷുഗർ, ജങ്ക് ഫുഡ്സ് ഇതെല്ലാം അവോയ്ഡ് ചെയ്യുക.
ഉറക്കമാണ് നിങ്ങളുടെ സൂപ്പർ പവർ. നിങ്ങൾ മാറി എന്നുള്ളതിൻ്റെ ആദ്യത്തെ എവിഡൻസ് ആണ് നിങ്ങളുടെ ബോഡി ട്രാൻസ്ഫോർമേഷൻ. മറ്റുള്ളവർ അത് ശ്രദ്ധിക്കും. കണ്ണാടിയുടെ മുമ്പിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലെ ആ ഒരു മാറ്റം കാണാൻ സാധിക്കും. നിങ്ങളുടെ ബോഡിയിൽ നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങും. സി ഒരൊറ്റ കാര്യം നിങ്ങളുടെ ലൈഫിലുള്ള മറ്റെല്ലാ കാര്യങ്ങളിലും റിഫ്ലക്റ്റ് ചെയ്യും. ഇത് ജസ്റ്റ് ബോഡി ഫിറ്റാക്കാൻ വേണ്ടിയുള്ളത് മാത്രമല്ല, ഇത് നിങ്ങളെ ഒരു അൺഡിഫീറ്റഡ് പേഴ്സൺ ആക്കാനുള്ള ഒരു ചാലഞ്ചാണ്. Step three, environmental engineering. നിങ്ങളെ ആവറേജ് ആയിട്ട് വെച്ചിരിക്കുന്ന സ്ഥലത്തുനിന്ന് നിങ്ങൾക്കൊരിക്കലും വളരാൻ സാധിക്കില്ല. നിങ്ങളുടെ റൂം ഒന്ന് നോക്കുക, അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമാണോ അതോ ഡിസ്ട്രാക്ഡ് ആണോ എന്ന്. നിങ്ങളുടെ ഫോണ് നിങ്ങളിലേക്ക് നല്ലത് മാത്രമാണോ നൽകുന്നത് അതോ അതൊരു ട്രാപ്പാണോ എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരാണോ അതോ നിങ്ങളുടെ എനർജിയെ ഡ്രെയിൻ ചെയ്യുന്നവരാണോ എന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ ചുറ്റുപാട് നിങ്ങളുടെ വളർച്ചയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം. സോ ഇതിനായിട്ടുള്ള മാറ്റങ്ങൾ ഉടനെ ചെയ്യുക. നിങ്ങളുടെ റൂമിനെ നിങ്ങളുടെ ഫസ്റ്റ് ബിസിനസ് പ്രോജക്റ്റ് പോലെ ക്ലീൻ ചെയ്യുക. നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യുന്ന ആപ്സിനെ ഡിലീറ്റ് ചെയ്ത് കളയുക. മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ കണ്ട് ചിരിക്കുന്നവരുമായിട്ടുള്ള കമ്പനി ഉപേക്ഷിക്കുക. ഹൈ ഇൻറ്റൻഷനോട് കൂടി വർക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വർക്ക് പ്ലേസ് ക്രിയേറ്റ് ചെയ്യുക. വിജയത്തിനാവശ്യം മോട്ടിവേഷനല്ല, ഫ്രിക്ഷനാണ്. നല്ല ഹാബിറ്റ്സ് ഈസിലി ആക്സസബിളായും മോശം ഹാബിറ്റ്സ് ടഫായിട്ട് ആക്സസബിളായും സെറ്റ് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ വേണം നിങ്ങളുടെ എൻവിറോൺമെൻറ്റ് സെറ്റ് ചെയ്യാൻ. നിങ്ങളുടെ ചുറ്റും എങ്ങനെയാണുള്ളത് അതുപോലെ ആയിട്ടായിരിക്കും നിങ്ങൾ മാറുക. Step four, skill acceleration. നിങ്ങളുടെ ബേസ് സ്ട്രോങ് ആക്കിയതിന് ശേഷം വാല്യൂസിനെ ക്രിയേറ്റ് ചെയ്യണം. ഒരു സ്കിൽ ചൂസ് ചെയ്യുക. അഞ്ചോ ഇരുപതോ ഒന്നും വേണ്ട, ഒരൊറ്റ സ്കില്ല് മതി. Copy writing, editing, content creation, U G C, sales, coding, design, ഏത് വേണമെങ്കിലും ആവാം. അതിൽ നിങ്ങൾ ഒരു മാസ്റ്ററായിട്ട് മാറുക. നിങ്ങളുടെ ലേണിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. അതിനെ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുക. ഫീഡ്ബാക്ക് വാങ്ങുക. മിസ്റ്റേക്സിനെ മനസ്സിലാക്കി തിരുത്തുക. റീവർക്ക് ചെയ്യുക. അടുത്ത ആറ് മാസത്തേക്ക് നിങ്ങളൊരു കാഴ്ചക്കാരനായിട്ടിരിക്കാതെ ഒരു ക്രിയേറ്ററായിട്ട് മാറുക. കോൾഡ് ഇമെയിൽസ് അയക്കുക, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, ക്ലയൻസിനെ കണ്ടെത്തുക, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഫെയിൽ ആവുക. വെറുതെ നിങ്ങൾ അറിവ് നേടിയത് കൊണ്ട് ഈ ലോകം നിങ്ങൾക്ക് കാശ് തരില്ല. അപ്ലൈഡ് സ്കിൽസ് മാത്രമേ നിങ്ങൾക്ക് കാശ് തരൂ. ഇവിടെ മുതലാണ് ഇൻകം ജനറേറ്റ് ആവുക, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടിയെത്തുക. മറ്റുള്ളവരുടെ വിജയങ്ങൾ കാണുന്നത് നിർത്തി നിങ്ങൾ വിജയിക്കാൻ ആരംഭിക്കുന്ന പോയിന്റാണ് ഇത്. Step five, social recalibration. നിങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളും മാറണം. ബട്ട് ഇതിനായിട്ട് നിങ്ങൾ എല്ലാവരെയും ഉപേക്ഷിക്കണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്കായിട്ടുള്ളൊരു മാറ്റം ഇതിൽ കൊണ്ടുവരണം. വിന്നിങ് മൈൻഡ് സെറ്റുള്ളവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവരുടെ കൂടെ വേണ്ട. നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫിനെ പോലെ സംസാരിക്കാൻ ആരംഭിക്കുക. നേരെ നിവർന്നു നിൽക്കുക. കണ്ണിൽ നോക്കി സംസാരിക്കുക. അംഗീകാരത്തിന് വേണ്ടി അലയാതിരിക്കുക. മറ്റുള്ളവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുക. നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കുക. മറ്റുള്ളവരെ അപ്രിഷ്യേറ്റ് ചെയ്യുക. എല്ലാം അറിയാമെന്ന ഭാവത്തിൽ ഇരിക്കാതെ ചോദ്യങ്ങൾ ചോദിക്കുക. മറ്റെന്തിനേക്കാളും നിങ്ങളുടെ നെറ്റ്വർക്കാണ് നിങ്ങളുടെ വളർച്ചയെ സ്വാധീനിക്കുന്നത്. സോ ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ളവരുടെ കൂടെ ഇടപഴകുക.
സോ ഇനിയുള്ള ആറ് മാസത്തിൽ നിങ്ങൾ ഫിസിക്കലി സ്ട്രോങ് ആയി നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഇമ്പ്രൂവ് ആക്കി നല്ല ആളുകളോടൊപ്പം കയ്യിൽ നല്ലൊരു സ്കില്ലോട് കൂടി പുതിയൊരു ഐഡൻറ്റിറ്റിയിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ആകണം. അല്ലെങ്കിൽ ഇന്ന് നിങ്ങളിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ മൊബൈലും സ്ക്രോൾ ചെയ്ത് എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഇതൊക്കെ ചെയ്യുമെന്ന് സ്വപ്നം കണ്ടിരിക്കാം. രണ്ടിനുള്ള വ്യത്യാസം ലക്കല്ല, കമ്മിറ്റ്മെൻ്റ് ആണ്. സോ ഈ ഒരു സിക്സ് മന്ത് ചാപ്റ്റർ ആരംഭിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ അപ്പോൾ I am in എന്ന് കമൻറ്റ് ചെയ്യുക. ഇതൊരു പബ്ലിക് ഡിക്ലറേഷനായിട്ട് മാറും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.